ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടുണ്ടാക്കാം. പുട്ടും പഴവും കഴിക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അതിനായി 1.5 കപ്പ് അരിപ്പൊടി എടുക്കാം. ഇത് അരി കഴുകി ഉണക്കി പൊടിച്ച പൊടിയാണ്. നിങ്ങൾക്ക് പുട്ടുപൊടിയോ പാക്കറ്റിൽ വരുന്ന അരിപ്പൊടിയോ ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഫോർക്കോ സ്പൂണോ കൊണ്ട് മിക്സ് ചെയ്യാം. പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നതാണ് പുട്ട് നല്ല സോഫ്റ്റായി കിട്ടാൻ നല്ലത്. ഇനി ഇത് തണുത്ത ശേഷം കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. വെള്ളം ആവശ്യമെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് ഫില്ലിങ്ങിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് പുട്ടിന് ആവശ്യത്തിനുള്ള പഴം കട്ട് ചെയ്തത് ചേർക്കാം. ഇത് ചെറുതായൊന്ന് വഴറ്റാം. ഞാനിവിടെ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഉടൻ തന്നെ ആവശ്യത്തിന് തേങ്ങ കൂടി ചേർത്ത് 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് സ്റ്റീമറിലേക്ക് ആദ്യം ഫില്ലിംഗ് ആവശ്യത്തിനിട്ട് ഇനി പുട്ടിന്റെ പൊടിയിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ, നല്ല സ്വാദിഷ്ടമായ പുട്ട് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.